നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികൾക്ക് എന്നും അത്ഭുതമാണ് manjuwarrier. സിനിമയേക്കാൾ നാടകീയമായി മുന്നോട്ടു പോയ ജീവിതം, പ്രതിസന്ധികളെ തരണം ചെയ്ത രീതി, ആളുകളോട് ഇടപഴകുന്ന രീതി എന്നിവയെല്ലാം ആരാധകർ ശ്രദ്ധിക്കാറുണ്ട്. കരിയറിലും മഞ്ജു വ്യത്യസ്തയാണ്. മലയാളികളുടെ മനസ്സിൽ ഓരോ ദിവസവും പ്രായം കുറയുകയും സൗന്ദര്യം കൂടുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് manjuwarrier. നാൽപ്പത്തിയേഴുകാരിയായ മഞ്ജുവിന് ഇന്ന് ബോളിവുഡിൽ നിന്നും നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. സാധാരണ ബോളിവുഡിൽ പോലും നാൽപ്പത് പിന്നിട്ട നായിക നടിമാർക്ക് താരമൂല്യമില്ല. എന്നാൽ മഞ്ജുവിനെ തേടി തുടരെ സൂപ്പർ താര ചിത്രങ്ങൾ എത്തുന്നത് ഈ പ്രായത്തിലും തന്റെ ഫിറ്റ്നസും യുവത്വവും നടി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. തന്റെ കരിയറിന്റെ പീക്കിലാണ് manjuwarrier വിവാഹം കഴിക്കുന്നതും സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതും. പത്ത് വർഷത്തിലധികം വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ മഞ്ജു ജീവിച്ചു. മറ്റാരുമായിരുന്നുവെങ്കിൽ മറന്നു പോകുമായിരുന്ന എന്നുറപ്പിക്കാൻ സാധിക്കുന്ന ഇടവേള. വർഷങ്ങൾക്ക് ശേഷം മഞ്ജു തിരികെ വന്നു. പോയതിലും ശക്തമായി തന്നെ. അവരുടെ തിരിച്ചുവരവ് കാത്തിരുന്ന മലയാളികൾ മഞ്ജുവിന്റെ ഇരിപ്പിടം മറ്റാർക്കും നൽകാതെ കാത്തു സൂക്ഷിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് bhavana നായികയായ anomy തിയേറ്ററുകളിലെത്തിയത്. anomy ചിത്രത്തിന്റെ പ്രദർശനം കാണാനായി നടി മഞ്ജു വാര്യരും എത്തിയിരുന്നു. എന്നാൽ manjuwarrier പ്രദർശനത്തിന് എത്തിയതിനു പിന്നാലെ നടിയുടെ കഴുത്തിലെ പാച്ചാണ് ആരാധകരുടെ ചർച്ചാ വിഷയമായി മാറിയത്. കഴുത്തിലായി മഞ്ഞ നിറത്തിലുള്ള ഒരു പാച്ച് ഒട്ടിച്ചിരുന്നു manjuwarrier. ഇത് എടുത്തു കാണിക്കുന്ന വീഡിയോകൾ പ്രചരിച്ചതോടെ താരത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി നിരവധി പേരാണ് രംഗത്തെത്തിയത്. എന്നാൽ ഇത് ശസ്ത്രക്രിയയുടെ അടയാളമല്ല എന്നും മോഷൻ സിക്നസ് പാച്ച് ആണെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവന്നതോടെ ആരാധകർ ആശ്വാസത്തിലാണ്. യാത്രക്കിടയിൽ അനുഭവപ്പെടുന്ന തലകറക്കം, ഛർദി, അസ്വസ്ഥത എന്നിവ ഒഴിവാക്കാനാണ് മോഷൻ സിക്നസ് പാച്ചുകൾ ഉപയോഗിക്കുന്നത്. സാധാരണയായി ചെവിയുടെ പുറകിലോ കഴുത്തിലോ ആണ് ഇവ ഒട്ടിക്കാറുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന മരുന്ന് ചർമ്മത്തിലൂടെ സാവധാനം ശരീരത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയും ആന്തരിക കർണത്തിലെ ബാലൻസിനെ നിയന്ത്രിച്ച് തലകറക്കം വരാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. bhavana നായികയായി എത്തിയ ത്രില്ലർ ചിത്രം കൂടിയാണ് anomy. anomy തിയേറ്ററുകളിൽ എത്തിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കാനായിരുന്നു manjuwarrier എത്തിയത്. വെള്ള നിറത്തിലെ പ്രിന്റഡ് ടീഷർട്ടും പാൻസും വലിയ ഷെയ്ഡ്സും ധരിച്ച് അതീവ സ്റ്റൈലിഷ് ലുക്കിലായിരുന്നു താരം എത്തിയത്. റഹ്മാൻ ഉൾപ്പെടെയുള്ളവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിന്റെ പ്രദർശനം കഴിഞ്ഞു മടങ്ങുന്ന താരത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും നിമിഷ നേരം കൊണ്ട് വൈറലായി. സിനിമയിൽ ഇപ്പോഴും തിളങ്ങി നിൽക്കുന്ന മഞ്ജു ഇട ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുക പതിവാണ്. വല്ലപ്പോഴുമാണ് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിലും ഭൂരിഭാഗം അവസരങ്ങളിലും അത് വലിയ രീതിയിൽ വൈറലാവുകയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലൊരു സംഭവ വികാസമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. സാധാരണഗതിയിൽ manjuwarrier ചിത്രങ്ങൾ പങ്കുവച്ചതുപോലെ ആയിരുന്നില്ല കഴിഞ്ഞ ദിവസത്തേത്. അതിസുന്ദരിയായ വെള്ള സാരി അണിഞ്ഞ മഞ്ജു വാര്യരെ socialmedia ഒന്നടങ്കം ഏറ്റെടുക്കുകയായിരുന്നു. പതിനഞ്ചോളം ചിത്രങ്ങളാണ് manjuwarrier തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. അതാകട്ടെ വിചാരിച്ചതിലും വേഗത്തിൽ ആളുകൾ ഏറ്റെടുക്കുകയായിരുന്നു. വെള്ള നിറത്തിലുള്ള കേരള സാരിയിലാണ് മഞ്ജു തിളങ്ങുന്നത്. കൂടുതൽ മേക്കപ്പോ അല്ലെങ്കിൽ ആഭരണങ്ങളോ ഒന്നും അണിയാതെയാണ് ഈ ഫോട്ടോകൾ എടുത്തതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
എന്നാൽ അതൊന്നും ചിത്രത്തിൽ ഒരു പോരായ്മയായി തോന്നിയിരുന്നില്ല. ഗായിക സിത്താര കൃഷ്ണകുമാറിന്റെ സംഗീത ബാൻഡായ പ്രോജക്ട് മലബാറിക്കസിന്റെ പുതിയ ഗാനം ഏലേലം കിളിയയുടെ ഷൂട്ടിനിടെയാണ് ഈ ചിത്രങ്ങൾ പകർത്തിയത്. ആൽബത്തിൽ ഒരു അതിഥി വേഷത്തിൽ മഞ്ജു വാര്യരും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിന്റെ ഷൂട്ട് വേളയിലാണ് മനോഹരമായ ചിത്രങ്ങൾ അണിയറ പ്രവർത്തകർ പകർത്തിയത്. ഒരു വിദൂര സ്വപ്നം യാഥാർത്ഥ്യമായി. പ്രിയപ്പെട്ട മഞ്ജു ചേച്ചി, ഞങ്ങളുടെ വീഡിയോയുടെ ഭാഗമാവുക എന്നത് ഏറെക്കാലമായി ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ആഗ്രഹമായിരുന്നു. അതിന് സമ്മതം നൽകിയ അവരുടെ ഒരു ആ നല്ല മനസ്സ് വാക്കുകൾക്കും അപ്പുറമാണെന്ന് സിത്താര socialmedia യിൽ കുറിച്ചു. സിനിമകളിൽ സജീവമായ മഞ്ജു വാര്യർ അന്യഭാഷയിൽ സൂപ്പർ താരങ്ങൾക്കൊപ്പം പോലും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതിനിടയിലാണ് ഇത്തരം പ്രൊജക്ടുകൾ കൂടി അവർ സമയം കണ്ടെത്തുന്നത് എന്നതാണ് ശ്രദ്ധേയ കാര്യം. നിലവിൽ Kalyan, myG, Regal jewellery, Kitchen Treasures, Ujala ഉൾപ്പെടെ നിരവധി ബ്രാൻഡുകൾക്ക് വേണ്ടി മഞ്ജു പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചു വരികയാണ്. മഞ്ജുവിന്റെ പുതിയ ലുക്ക് ആരാധകർ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. കൂടുതൽ പേരും മഞ്ജുവിന്റെ മൂക്കുത്തിയെയും പുകഴ്ത്തി പറയുന്നുണ്ട്. വയസ്സ് നാൽപ്പത്തി അഞ്ച് പിന്നിട്ടിട്ടും താരത്തിന്റെ സൗന്ദര്യത്തിന് ഒരു ഇടിവും വന്നിട്ടില്ല എന്നാണ് പലരും പറയുന്നത്. തികഞ്ഞ ശാന്തമായ അന്തരീക്ഷത്തിൽ പകർത്തിയ ചിത്രങ്ങൾ ആയതിനാൽ ആ ശാന്തത മഞ്ജുവിന്റെ മുഖഭാവങ്ങളിലും പ്രകടമാണ്. കൂടുതൽ ആരാധകരും മഞ്ജു വാര്യർ തന്നെ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം ആറാം തമ്പുരാനിലെ ഡയലോഗാണ് ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്, ഇതാരാ കാവിലെ ഭഗവതിയോ എന്നത്. അന്ന് ലാലേട്ടൻ ചോദിച്ചത് ഇന്ന് വർഷങ്ങൾക്ക് ശേഷവും പ്രസക്തമായി നിലനിൽക്കുന്നുവെന്നും മഞ്ജുവിന്റെ മനസ്സിന്റെ ഭംഗി തന്നെയാണ് മുഖത്തും പ്രകടമാവുന്നതെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പലരും അഭിപ്രായം രേഖപ്പെടുത്തുന്നത് മഞ്ജു വാര്യരെ വിട്ടുകളഞ്ഞതിൽ നഷ്ടം dileep ഇന് മാത്രമാണെന്നാണ്. മഞ്ജു വാര്യരുടെ കാര്യത്തിൽ dileep ഇന് തെറ്റുപറ്റിയെന്നും ചിലർ പറയുന്നുണ്ട്. മാത്രമല്ല, മകൾ മീനാക്ഷിയുടെ ചേച്ചിയാണെന്ന് ഇപ്പോൾ കണ്ടാൽ മഞ്ജു വാര്യരെ കുറിച്ച് ആരും പറയുകയുള്ളൂ എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്രയ്ക്കും ഭംഗിയാണ് മഞ്ജുവിനുള്ളതെന്നും ചിലർ പറയുന്നു. വിവാഹമല്ല ഒന്നിന്റെയും അവസാനമെന്ന് നടി മഞ്ജു വാര്യർ ഒരു പൊതുചടങ്ങിൽ പറഞ്ഞത് ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. തന്റെ അമ്മയെക്കുറിച്ചും മഞ്ജു സംസാരിച്ചിരുന്നു. അച്ഛനെയും അമ്മയെയും പല എപ്പോഴും ഒരുമിച്ചേ കാണാൻ പറ്റുമായിരുന്നുള്ളൂ. അച്ഛന്റെ മരണശേഷം അമ്മ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യും എന്നോർത്ത് ഞാനും ചേട്ടനും പലപ്പോഴും വേവലാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തി ഞങ്ങൾക്കൊരു ഭാരമാകരുതെന്ന് സ്വയം തീരുമാനിച്ചതുപോലെ അമ്മ അമ്മയ്ക്ക് പണ്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ പഠിച്ചു. നൃത്തവും പാട്ടും പഠിപ്പിക്കാൻ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതിനൊക്കെ അമ്മ തന്നെ മുൻകൈയെടുത്ത് ക്ലാസുകൾ കണ്ടുപിടിച്ച് സ്വയം അതിൽ പോയി ചേർന്ന് പഠിച്ചു. പണ്ട് അമ്മ എഴുതുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ചെറിയ കുറിപ്പുകൾ അമ്മ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചു. ആ കുറിപ്പുകൾ കണ്ട് ഗൃഹലക്ഷ്മിയെ പോലൊരു പ്രസിദ്ധീകരണം അമ്മയെ ഇങ്ങോട്ട് വന്ന് സമീപിച്ച അമ്മയുടെ ഒരു പുസ്തകം വരെ പുറത്തിറക്കി. അമ്മ സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്തുന്നു, സുഹൃത്ത് സംഘങ്ങൾ ഉണ്ടാക്കി അവർക്കൊപ്പം യാത്രകൾ ചെയ്യുന്നു. വിവാഹം എന്നത് ഒന്നിന്റെയും അവസാന വാക്കല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പെൺകുട്ടികൾ ഇന്നുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാൻ നമുക്കെല്ലാം വേണ്ടത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. അതിനുവേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടതെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. പത്തൊൻപതാം വയസ്സിലാണ് മഞ്ജു വാര്യർ വിവാഹിതയാകുന്നത്. സിനിമാ രംഗത്ത് വന്നിട്ട് അന്ന് വെറും മൂന്ന് വർഷം മാത്രം. വിവാഹശേഷം മഞ്ജു dileep ഇന്റെ വീട്ടിലൊതുങ്ങി. അഭിനയരംഗം പൂർണ്ണമായും വിട്ടു. സിനിമാ രംഗത്തോ നൃത്തവേദികളിലോ മഞ്ജുവിനെ കണ്ടില്ല. dileep ഉമായി അകന്ന നാളുകളിലാണ് നൃത്തവേദികളിലേക്ക് മഞ്ജു വീണ്ടും എത്തുന്നത്.
dileep ഉമായി അസ്വാരസ്യങ്ങളുണ്ടായ കാലം മഞ്ജുവിനെ സംബന്ധിച്ച് പല തിരിച്ചറിവുകളും നൽകിയ കാലമാണ്. വിവാഹശേഷം എല്ലാവിധ സുഖ സൗകര്യങ്ങളിലുമാണ് മഞ്ജു dileep ഇനൊപ്പം കഴിഞ്ഞത്. എന്നാൽ അസ്വാരസ്യങ്ങൾ വന്നതോടെ സാഹചര്യം മാറി. ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മഞ്ജുവിന്റെയും dileep ഇന്റെയും ജോയിന്റ് അക്കൗണ്ട് ആയിരുന്നു. ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഒപ്പം വീട്ടിലുള്ള വണ്ടികളൊന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുൻപത്തെ ദിവസം എന്നെ വിളിച്ച് ഞാൻ നാളെ ഇവിടെ നിന്നും ഇറങ്ങും ചേച്ചി, പോകാൻ കാറില്ല എന്ന് വരെ അന്ന് പറഞ്ഞിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അന്ന് മഞ്ജു. കാശില്ലാത്തത് കൊണ്ട് തനിക്ക് ഡാൻസ് ചെയ്തേ പറ്റൂ എന്ന് മഞ്ജു തന്നോട് പറഞ്ഞിരുന്നു എന്നും അന്ന് bhagyalekshmi വെളിപ്പെടുത്തിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.